എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ക്ലാസ് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയി എന്ന് കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് എങ്ങനെ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാമെന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മളുടെ ക്ലാസ് കണ്ടതിന് ശേഷം ഒരുപാട് പേര് പുതിയതായിട്ട് ലാപ്ടോപ്പ് ഒക്കെ വാങ്ങി, അതുപോലെ തന്നെ ഡെസ്ക്ടോപ്പ് വാങ്ങി. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ഇപ്പം ചെയ്തത്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയി എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് കാണുന്നവരാരെങ്കിലും നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഒക്കെ വാങ്ങിയെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, പഠിക്കാൻ സാധിക്കുന്നു, അത് അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പൊ ഇന്നും നമ്മൾ അതിന്റെ ബാക്കി ക്ലാസ്സാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാം അയച്ചു കൊടുക്കുക. അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മളുടെ ഡ്രീമായ ഫിഫ്റ്റി കെയിൽ എത്താൻ സാധിക്കട്ടെ. അപ്പൊ ഇന്ന് ക്ലാസ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഏറെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി കുറച്ചുകൂടെ വലുതായി നാൽപ്പത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സിൽ എത്തിയിരിക്കുകയാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പറയാതെ തന്നെ നമ്മുടെ കൂടെ ചേർന്ന എല്ലാവരെയും എന്ന് എപ്പോഴും ഹൃദയത്തോട് തന്നെ ചേർത്ത് നിർത്തുന്നു. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഫാമിലി കുറച്ചുകൂടെ വലുതായി നമ്മുടെ ആ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി കെയിൽ എത്തണമെന്നാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഒരു ക്ലാസ് അൻപതിനായിരം പേര് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ അത്രയും പേരായി എന്ന് പറയുമ്പോൾ അതെന്നെ സംബന്ധിച്ച് ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. അപ്പൊ ആ ഒരു നിമിഷത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിക്കുക. അപ്പൊ അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ തുടങ്ങുകയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ പോർഷൻ തൊട്ടാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ് കാണാത്ത ആരെങ്കിലും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഡയറക്റ്റ് കാണുന്നുണ്ടെങ്കിൽ നേരെ പോയി നമ്മളുടെ പഴയ ക്ലാസ് കൂടെ ഒന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ഇന്നിപ്പോ പറയാൻ പോകുന്നത് ഈ ഒരു ബട്ടന്റെ കാര്യമാണ്. അപ്പൊ ഈ നാല് ബോക്സ് പോലെ നമുക്ക് ഇവിടെ ഒരു സ്മോൾ ഐക്കൺ കാണാൻ പറ്റും. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പൊ ഇനി ഇതിന്റെ പേര് നമുക്ക് അറിയത്തില്ലെങ്കിൽ ചുമ്മാ നമ്മൾ ഈ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. വെച്ച് കഴിയുമ്പോൾ അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും. അതിന്റെ പേരാണ് സ്റ്റാർട്ട്. സോ സ്റ്റാർട്ട് ബട്ടൺ എന്നാണ് അതിന്റെ പേര്. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പം എപ്പോഴും നമ്മൾ ഓർക്കണം, ഒരു കാര്യത്തിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിന്റെ മുകളിലോട്ട് മൗസ് കൊണ്ടൊന്ന് വെക്കുക.
ഇപ്പൊ അതിന്റെ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ ഇത്രയും ഒരു പിക്ചർ ആണെങ്കിൽ അതിന്റെ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്പേസിൽ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ എവിടെയെങ്കിലും ഒന്നിങ്ങനെ വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മൾ എപ്പോഴും സെലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ക്ലിക്ക് ആണ്. അപ്പൊ ഞാൻ ഈ മൗസ് അല്ലെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, അതായത് നമ്മളുടെ പുതിയ ക്ലാസ് കാണുന്നവര് ലാപ്ടോപ്പ് അല്ലേ ഉപയോഗിക്കുന്നത്, അപ്പൊ ലാപ്ടോപ്പിന് മൗസ് ഇല്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ എന്നും പറയുന്ന കാര്യമാണ്, നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ഒരു മൗസ് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ മൗസിനെ നമുക്ക് അതിൽ കണക്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എക്സ്റ്റേണൽ മൗസ് കൂടെ വാങ്ങിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചുകൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ ഒരു മൗസിന്റെ കാര്യം പറയുന്നത്. ടച്ച് പാഡ് ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ സെയിം പ്രൊസീജിയർ മൗസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിന് പകരം ഇതിലോട്ട് കൊണ്ട് വെച്ചിട്ട് ഒന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫിംഗർ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പൊ അത് സെലക്ട് ആയി. ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ടച്ച് പാഡ് കൊണ്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ കുറേ പ്രോഗ്രാംസ് കാണാം. അതായത് നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന പ്രോഗ്രാംസിനെ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഈ മൂന്ന് റോയിൽ മാത്രമായിട്ടാണ് നമുക്കിപ്പോ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇത്രയും അല്ല, ഇതിലും കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ മൊത്തം ആപ്ലിക്കേഷനും നമുക്ക് കാണാനായിട്ട് നമ്മൾ ഈ സ്ക്രീനിലൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് നോക്കുക. നോക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് നമുക്ക് തന്നെ അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓൾ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ഈ ഓൾ ആപ്സ് എന്നുള്ളതിന്റെ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഈ ആൽഫബറ്റിക്കൽ ഓർഡറിൽ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന പ്രോഗ്രാംസിനെ കാണാൻ പറ്റും. ഫസ്റ്റ് എ എ ചേർത്തുള്ള ആപ്ലിക്കേഷൻസ് കാണാം. അത് കഴിഞ്ഞ് ബി ഇല്ലാത്തതുകൊണ്ട് സി, ഡി, ഇ, അങ്ങനെ സെഡ് വരെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിൽ കാണാൻ പറ്റുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരാളുണ്ട് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിൽ. നമ്മൾ ഈ വിൻഡോസ് ഇലവൻ വാങ്ങിച്ചു കഴിയുമ്പോഴേ ആദ്യം നമുക്കൊരു കൺഫ്യൂഷൻ, നമ്മൾ ഇതിനെ ഷട്ട് ഡൗൺ ചെയ്യുന്നത്, അതായത് ഓഫ് ചെയ്യുന്ന ആ ഒരു ഷട്ട് ഡൗൺ കാണുന്നില്ല, അത് എവിടാന്ന്. അപ്പൊ ഇതിനകത്ത് ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർട്ട് ബട്ടണിലാണ്. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ പേജിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ ഒരു റൗണ്ടിൽ ഒരു പവർ പോലെ ഒരു ബട്ടൺ കാണാം. അപ്പൊ അതേലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം സിംഗിൾ ക്ലിക്ക് ആണ്. അതായത് മൗസ് അതേലോട്ട് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ നാല് ഓപ്ഷൻസ് കാണാം. Sign in options, sleep, shut down, restart. അപ്പൊ നമുക്ക് ഈ ഒരു സിസ്റ്റം ഓഫ് ചെയ്ത് വെക്കാനാണ് എങ്കിൽ ഈ ഷട്ട് ഡൗൺ എന്നുള്ളത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സ്ക്രീൻ ഓഫായി സിസ്റ്റം ഓഫ് ആകും. അപ്പൊ ഈ ഷട്ട് ഡൗൺ എന്നുള്ളത് സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഷട്ട് ഡൗൺ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇത്രയും സ്പേസ് ഉണ്ട്, അതായത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. ഇപ്പൊ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. Then select ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിലൊന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്യുക ഫിംഗർ കൊണ്ട്. അപ്പൊ നമ്മൾ ഈ ഷട്ട് ഡൗൺ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി. ഇപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റാർട്ട് ബട്ടന്റെ തൊട്ട് ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ സെർച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പൊ സെർച്ച് എന്ന് പറഞ്ഞാല് നമ്മള് നമ്മുടെ സിസ്റ്റത്തിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫയൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനാണ് ഈ സെർച്ച് എന്ന് പറയുന്ന കാര്യം ഉപയോഗിക്കുന്നത്. നമ്മുടെ ഫോണിലൊക്കെ ഉപയോഗിക്കുന്ന അതേ കാര്യം തന്നെയാണ്. സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷനെ കണ്ടുപിടിക്കുക. അപ്പൊ ഈ സെർച്ച് എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് അവിടോട്ട് പോയി കഴിഞ്ഞിട്ട് ദാ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊന്നും വരത്തില്ല. അപ്പൊ നമ്മൾ ഈ സെർച്ച് എന്നുള്ളതിനെ ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സെർച്ച് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചാൽ മതി. ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ക്രോം ആണ്, ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ക്രോം എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ ക്രോം വരും. അപ്പൊ ഇവിടുന്ന് നമുക്കിതിനെ എളുപ്പത്തിൽ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗൂഗിൾ ക്രോം എന്നുള്ളത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സെർച്ച് ഉപയോഗിച്ചിട്ട് ഏതൊരു പ്രോഗ്രാം പ്രോഗ്രാം ആയിക്കോട്ടെ നമുക്ക് എളുപ്പം തന്നെ കണ്ടുപിടിക്കാം. അപ്പൊ ജസ്റ്റ് സെർച്ച് എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക, ഏതാണ് നമുക്ക് വേണ്ടത് ആ പ്രോഗ്രാമിന്റെ പേര് ടൈപ്പ് ചെയ്യുക, then അതിനെ സെലക്ട് ചെയ്യുക. അപ്പൊ ഇതാണ് ഈ ഒരു സെർച്ച് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ യൂസ് എന്ന് പറയുന്നത്. ഇനി സെർച്ചിന്റെ ഇപ്പുറത്തോട്ട് നോക്കുവാണെങ്കിൽ കുറച്ച് പ്രോഗ്രാംസ് നമുക്ക് ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും. അതായത് നമുക്ക് എപ്പോഴും നമ്മൾ ആക്സസ് ചെയ്യുന്ന പ്രോഗ്രാംസിനെ നമുക്കിവിടെ പിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. പിൻ ചെയ്യുക എന്ന് പറഞ്ഞാല് ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ പ്രോഗ്രാംസിനെ കാണാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യമുള്ള പ്രോഗ്രാംസിനെയൊക്കെ നമുക്കവിടെ പിൻ ചെയ്ത് വെക്കാം. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന എനിക്ക് അത്യാവശ്യമുള്ള പ്രോഗ്രാംസ് ആണ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ആവശ്യമായിരിക്കത്തില്ല നിങ്ങളുടെ ആവശ്യം. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കേണ്ട നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ആപ്പ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അതിനെ നിങ്ങൾക്ക് അവിടോട്ട് പിൻ ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഈ ഡെസ്ക് ടോപ്പിൽ കിടക്കുന്ന ഏത് പ്രോഗ്രാമിനെയും നമുക്ക് ഇങ്ങോട്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പൊ പിൻ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏത് പ്രോഗ്രാമിനെയാണോ പിൻ ചെയ്ത് വെക്കേണ്ടത് ആ പ്രോഗ്രാമിലോട്ട്, ഇപ്പൊ നമുക്ക് ഈ ഒരു എക്സൽ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കിതിനെ എളുപ്പത്തിനായിട്ട് ഈ ഒരു പോർഷനിൽ കൊണ്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടോട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം തന്നെ നമുക്കതിനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ക്രോം ഉണ്ട്, മോസില്ല ഉണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇവിടോട്ട് വന്ന് ഇതിലൊന്ന് സെലക്ട് ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു എക്സൽ എന്ന് പറയുന്നത് പിൻ ചെയ്യണമെങ്കിൽ ഈ എക്സൽ എന്നുള്ളതിലോട്ട് മൗസ് ഒന്ന് ചുമ്മാ കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് കൊണ്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോവുക. അപ്പൊ നമ്മൾ കൈയെടുക്കാൻ പാടില്ല, ഇങ്ങനെ വലിച്ചോണ്ട് പോയി നമുക്ക് വെക്കണ്ട ആ ഒരു സ്ഥലത്തോട്ട് കൊണ്ടിങ്ങനെ മൗസ് വെക്കുക. എന്നിട്ട് മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്ത് കഴിയുന്ന ഉടനെ ആ ഒരു പ്രോഗ്രാം അവിടെ പിന്നായി വരും. അപ്പൊ നമ്മൾ ഇവിടോട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം പറഞ്ഞത് എക്സൽ ആണ്, പക്ഷെ ഞാൻ കൊണ്ടുവന്നത് വേർഡാണ്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. എക്സൽ ആണെങ്കിൽ എക്സലിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് അതിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് എവിടാണോ കൊണ്ട് വെക്കേണ്ടത് അവിടോട്ട് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാംസിനെ പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പൊ പിൻ ചെയ്ത് വെച്ചതിനെ നമുക്ക് കളയാനും ഒക്കെ പറ്റും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാൽ അത് നമ്മുടെ മെമ്മറിയിൽ നിൽക്കത്തില്ല, കാരണം നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു. അതായത് സ്റ്റാർട്ട് ബട്ടൺ എന്താന്ന് പറഞ്ഞു, അതായത് നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസിനെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ. അതുപോലെ തന്നെ സ്റ്റാർട്ട് ബട്ടണിലാണ് ഷട്ട് ഡൗൺ, റീസ്റ്റാർട്ട്, സ്ലീപ്പ് ഇങ്ങനെ കാണുന്ന ഓപ്ഷൻസ് ഒക്കെ. നമ്മുടെ ഇപ്പൊ സിസ്റ്റം നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിലാണ്. അതുപോലെ തന്നെ സെർച്ച് ബാറിന്റെ കാര്യം പറഞ്ഞു. നമുക്ക് പെട്ടെന്ന് ഒരു പ്രോഗ്രാമിനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനാണ് ഈ ഒരു സെർച്ച് ബാർ. ഇനിയും നമ്മളിപ്പോ പറഞ്ഞത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്ന പ്രോഗ്രാംസിനെ ഇവിടെ പിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ പിൻ ചെയ്യുന്ന കാര്യം പറഞ്ഞതാണ്, ഒന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഏതിനെയാണോ പിൻ ചെയ്യേണ്ടത്, ഇപ്പൊ പവർ പോയിന്റ് ആണെങ്കിൽ അതിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് അതിനെ ഇങ്ങനെ വലിച്ചോണ്ട് നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് കൊണ്ടുവെക്കുക. Then മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് പിൻ ചെയ്യുന്നത്. അപ്പൊ ബാക്കി ക്ലാസ്സിൽ നമുക്ക് എങ്ങനെ പിൻ ചെയ്തതിനെ കളയാമെന്നും ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ക്ലാസ് ഒക്കെ കണ്ടു നോക്കുക, എന്നിട്ട് സിസ്റ്റം അവൈലബിൾ ആയിട്ടൊക്കെ ഉള്ളവർ ചെയ്ത് നോക്കുക.
അപ്പൊ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് സിസ്റ്റം വാങ്ങിയവരൊക്കെ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പൊ നമുക്കറിയാലോ എത്രത്തോളം പേർക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.